ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ.
ആ ഏ ഇന്നലെ ഉച്ച കഴിഞ്ഞൊന്ന് നിക്കാൻ പറ്റണ അവസ്ഥയിലല്ലായിരുന്നു.
ആ, ഇന്നലെ ഉച്ച കഴിഞ്ഞ് ഇങ്ങോട്ട് കണ്ടില്ലല്ലോ. ആ,
നിലം തൊട്ടില്ല, ഓട്ടായിരുന്നു ഓട്ടം.
ഓ,
ഒരു ചായ വേണമല്ലോ നാണു.
ആ, അതിനകത്ത് ഒരാള് വന്നിട്ടുണ്ട്.
ഏ ഉവ്വോ? ഏ ആ ആരായാലെന്താ, ഒരു സ്ട്രോങ് ചായ ഇങ്ങോട്ട് തരിക.
ആ.
അതെ, താടി വെച്ചിട്ട് മെലിഞ്ഞ ഒരു ഏഭ്യൻ ഇതിലെങ്ങാനും ചുറ്റിക്കറങ്ങണ നിങ്ങൾ കണ്ടുവോ?
ഇതുപോലിരിക്കുന്ന ആളാണോ?
നീയോ? നീ എന്തിനിവിടെ വന്നു?
ആ ചെങ്കോലും കിരീടവും.
ചെങ്കോലും കിരീടോ?
ആ, അത് ഈ മോഹൻലാൽ അഭിനയിച്ച സിനിമയുടെ പേരാ ചെങ്കോലും കിരീടവും. നല്ല സിനിമ ഇല്ലേ? അതും കൊണ്ടേ ഞാൻ പോകൂ. എന്നാ ചൂടാറുമ്പോ മോന്തിക്കോ.
ഹീനജാതിക്കാരെ തൊട്ടത് നോം തീണ്ടാറില്ല.
ചേയ്, അയാള് ശുദ്ധ ബ്രാഹ്മണനാടോ. നല്ല ഒന്നാന്തരം ചായ അങ്ങോട്ട് കുടിക്ക.
ആ
കുടിക്കണോ? കുടി. എങ്ങനെയുണ്ട്? ഏ,
ഒരു നസ്രാണി ചൊവ്വ.
ഈ നസ്രാണികളെ തന്നക്കി നോക്കിട്ടുണ്ടാ ചൊവ്വ അറിയാൻ
ഇങ്ങോട്ട് വരിക.
വരിയല്ലോ.
എന്താ നിന്റെ ഉദ്ദേശം? പത്തൊമ്പത് നമ്പൂരിയാർക്ക് വെച്ച് വിളമ്പണം നീ ഒരു നസ്രാണിയാണെന്ന് നോം വിളിച്ചു പറഞ്ഞാൽ നിന്റെ പൊടി പോലും കാണില്ല,
നമ്മൾ തമ്മിലുള്ള ഇടപാട് ഞാൻ പറഞ്ഞാൽ
നമ്മുടെ പൊടിയും കാണില്ല. നമുക്കൊരു ധാരണയിലെത്താം.
എത്താം.
ആ,
സാധനം എന്നെന്റെ കയ്യിൽ കിട്ടുന്നോ അന്ന് ഞാൻ ഇവിടം കാലിയാക്കാം.
എന്ത് സാധനം?
കിരീടം ചെങ്കോലും.
ഓ, മനസ്സിലായി.
ചായ കുടി.
കുടിക്കാം. അരി വെക്കാൻ വന്നവൻ അടി എന്റെ അരി മുട്ടിക്കോ ഭഗവാൻ. വിഘ്നേശ്വര, തടസ്സങ്ങളൊക്കെ നീക്കി തരണേ. തമ്പുരാട്ടി കുഞ്ഞിന്റെ കല്യാണാലോചന എത്തവണയും മുടക്കി.
മഹാപാപം.
ആ ചെയ്ത പാപത്തിന് പരിഹാരമായി കൊട്ടാരം ദേവിക്ക് അഞ്ച് വെടിവഴിപാടും കഴിച്ചിട്ടാ നോം വന്നിരിക്കണത്.
എന്നാലും നിങ്ങൾ എന്തിനാ കല്യാണം മുടക്കിയത്?
എടീ, കൊട്ടാരം വക ക്ഷേത്രത്തിൽ പൂജാരി എന്ന പോസ്റ്റുമായി ദേവി പൂജ ചെയ്യാൻ തുടങ്ങിയിട്ട് വർഷം പതിനാറ് കഴിഞ്ഞിരിക്കണു. ഒരു തികഞ്ഞ ദരിദ്രവാസിയായ നമ്മെ ഇപ്പൊ ദേവി ഒന്ന് കടാക്ഷിച്ചു. അത് നല്ല ബുദ്ധി തന്ന.
എന്തു ബുദ്ധി?
കേട്ടോളൂ, ഈ കല്യാണം കൂടി മുടങ്ങിയ വാർത്ത കൊട്ടാരത്തിൽ അറിയുമ്പോ അവരാകെ ഒന്ന് പതറും. മനസ്സ് പതറുമ്പോ കവടി നിരത്തും. കവടി നിരത്തിയാൽ ഫലം ശത്രുദോഷം, പരിഹാരം പൂജ. കൊട്ടാരം പൂജാരിയെ നോമത് യാഗമാക്കി മാറ്റും. ഒരു സ്വയംവര യാഗം. അതിലാണ് നമ്മുടെ രാജയോഗം. നോം ലക്ഷങ്ങൾ അടിച്ചു മാറ്റും. ഈ അഞ്ചേക്കറും വീടും നോം സ്വന്തമാക്കും. ഇവിടെ നിന്നെ നോം രാജ്ഞിയാക്കും.
അതുവരെ നിങ്ങളെ ജീവനോടെ വെച്ചേക്കോ ഈശ്വര.
എന്താ ഈശ്വരൻ നമ്മെ കൊല്ലൂന്ന് നിന്നോട് പറഞ്ഞുവോ?
ഈശ്വരനല്ല കൊല്ലാൻ പോണത്.
ആ,
നിങ്ങൾ കൊട്ടാരത്തിൽ നിന്ന് കട്ടുകൊടുക്കാന്ന് പറഞ്ഞ കിരീടവും ചെങ്കോലും ചോദിച്ച് ആ അഗസ്റ്റിൻ വീണ്ടും ഇവിടെ വന്നിരുന്നു
എന്നിട്ട് അവൻ എങ്ങോട്ട് പോയി?
കൊട്ടാരത്തിലേക്ക്.
ആഹാ, ഏ കൊട്ടാരത്തിലേക്കോ? എന്റെ ദേവി അഗസ്ത്യ വീട്ടിൽ വന്നിരുന്നുവോ?
ഏ എടോ പിടിച്ചു നിർത്ത്,
നിയന്ത്രണം പോയി, ബ്രേക്ക് കിട്ടില്ല.
ഞാൻ മതിലല്ലേ ഇടിച്ചു നിർത്ത്.
നോക്കട്ടെ, ഇത് കുഴിയാണല്ലോ. ദേവി
ചത്തിട്ടില്ലല്ലേ?
ഇല്ല.
ഇപ്പൊ ചത്തുപോയിരുന്നെങ്കിൽ ഞാൻ പറയുന്ന വിവരം കേട്ട് കൊട്ടാരത്തിലുള്ളവർക്ക് തന്നെ കൊല്ലാൻ പറ്റില്ലായിരുന്നു.
അഗസ്ത്യ, ഒരു അൻപതിനായിരം ഉറുപ്പിക്ക് വേണ്ടി എന്നെ കൊലക്ക് കൊടുക്കരുത് കേട്ടോ. ഒന്ന് പിടിക്കുക.
ഓട്ടോ
അഗസ്ത്യ, കൊട്ടാരത്തിലേക്ക് പോവരുത് കേട്ടോ. നിക്ക വരിക. അഗസ്ത്യ, നോ പറയണതൊന്ന് കേക്ക.
വേണ്ട. അയ്യോ, താനൊന്നും പറയണ്ട. കുറെ കാലമായി താനിത് പറയുന്നു, കുറെ കാലമായി ഞാനിത് കേൾക്കുന്നു. ഇന്ന് എനിക്ക് രണ്ടിലൊന്ന് അറിഞ്ഞേ പറ്റൂ.
ഏയ്, ഇത്രയും കാലം പറഞ്ഞ പോലല്ല, എന്തിനും ഏതിനും പരിഹാരം ഉണ്ടാക്കാം.
ഉറപ്പാണോ?
ഉറപ്പാ.
എന്നാ പോ.
ആ നമ്മുടെ
എടോ, തന്നോടല്ല, വണ്ടി പോകാനാ പറഞ്ഞത്. ഒന്നുകിൽ താൻ കൊട്ടാരത്തിൽ നിന്ന് മോട്ടിച്ചേരാൻ തന്നെ കിരീടവും ചെങ്കോലും, അല്ലെങ്കിൽ താൻ അതിനായി എന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച അമ്പതിനായിരം രൂപ എനിക്കിപ്പോ കിട്ടണം.
സാവകാശം വേണം.
ഏ?
പത്ത് ദിവസത്തെ സമയം തരണം. ദൈവത്തോർത്ത് സമ്മതിക്ക.
ദൈവത്തെ ഓർത്ത് പത്ത് ദിവസത്തിനുള്ളിൽ കിരീടവും ചെങ്കോലും ഹാജിമാരുടെ കയ്യിൽ ഏൽപ്പിച്ചില്ലെങ്കിൽ പിന്നെ എനിക്ക് കോളേജിൽ ക്യാൻറ്റീൻ നടത്താൻ പറ്റില്ല.
എനിക്ക് വീടും പറമ്പും മേടിക്കാനും പറ്റില്ല. തരാൻ ഉറപ്പ, സമാധാനമായിട്ടിരിക്കും.
എന്താടാ ഇത്?
അർക്കവാള് മരം മുറിക്കാൻ.
എന്തിനീ വീണ ചെണ്ട പിടിക്കണ കയ്യിൽ മരം പിടിക്കാനുള്ള കഴിവുണ്ടോടാ കള്ള.
എന്താ നിന്റെ മോത്തൊരു ഇക്കുമത്ത്?
ഇക്കുമത്ത വയറ്റിന്ന് പോയിട്ടില്ല.
ആ വല്ലായിക എന്നൊക്കെ ആന്റി പറമാച്ച് കഴിക്കടാ.
ഈ കുത്തിക്കളഞ്ഞ.
ഈ എവിടെ പോണ്?
ഈ എങ്ങോട്ടാന്ന് പറ, നമ്മൾ ജീപ്പിൽ കൊണ്ടുതന്നാക്കാം.
നിങ്ങൾക്കൊന്നും പിടിക്കാത്ത സ്ഥല സംഗീത കോളേജ്.
ആ, ഞമ്മക്കൊരുത്തനെ പിടിക്കണ സ്ഥലമാണ് സംഗീത കോളേജ്. വണ്ടിയിലോട്ട്
ഇടി കൊണ്ടാ
കൊണ്ടേനെ. പക്ഷെ നമ്മൾ മോഹം വെച്ച് ബ്ലോക്ക് ചെയ്ത് അവന്റെ ഒടുക്കത്തെ കുത്ത്. കിരീടം ചെങ്കോലിന്റെ കാര്യത്തിൽ ഇന്ന് നമ്മൾ തീരുമാനത്തിലെത്തണം.
ആ നിർത്ത് നിർത്ത്. ഇതുവരെ വണ്ടി ഓടിക്കാനും പഠിച്ചിട്ടില്ല.
എന്തേ നീ ഡ്രൈവിംഗ് പഠിപ്പിച്ചല്ലോ?
ആ നേരം കൊണ്ട് തെങ്ങിന്റെ മുകളിൽ കയറി കൈവിട്ട് ട്രെയിനിന് തലവെക്കാലോ.
മനസ്സിലേ മനെ, ആ ഗസ്റ്റിനൊന്ന് വിളിക്കാം.
എനിക്ക് വേറെ പണിയുണ്ട് വച്ചപ്പാ.
കൊച്ചാപ്പേന്റെ മാതിരി സുലൈമാനും ഇല്ലത്.
എന്തേ?
ഗുരുത്തം.
ആ, അവിടെ കഴിക്കാൻ എന്താ വേണ്ടത്?
ഒന്നും വേണ്ട.
ഒന്നും വേണ്ടെങ്കിൽ ബോണ്ട വേണ്ടേ?
ബോണ്ട വേണ്ട.
ബോണ്ട വേണ്ടെങ്കിൽ പിന്നെ എന്താ വേണ്ടത്?
ഒന്നും വേണ്ട പറഞ്ഞില്ലേ?
ഒന്നും വേണ്ടെങ്കിൽ പിന്നെ മിണ്ടായിരിക്കടോ.
കടിയുണ്ടോ?
ആ, കടിയുണ്ടായിരുന്നു. ഡോക്ടറെ കണ്ടപ്പോ മാറി.
എന്നാലും നാല് ബുൾസൈ.
അവിടെ നാല് ബുൾസൈ. ഇവിടെ ഉണ്ടാ. ഇവിടെ എന്താ വേണ്ടത്?
ഒരു പ്ലേറ്റ് കിരീടവും ഒരു പ്ലേറ്റ് ചെങ്കോലും.
കുടിക്കാനോ?
നിന്റെ ചോര.
ഏ, കടിക്കാൻ കിരീടം കുടിക്കാൻ ചോര. ഇതെന്താ ഡ്രാക്കുള ഫാമിലിയാ? അമ്മായി.
നീ എന്തിനാടാ ഓടാൻ നോക്കിയത്?
നിങ്ങൾക്ക് ചായ പറയാൻ ഓടിയതാ.
ആ ചായ പറയാൻ പുറത്തേക്ക് ഓർമ്മ എന്തിനാടാ?
പരിചയക്കാര് വന്നാ നല്ല ചായ ഞാൻ പുറത്തുനിന്ന് മേടിച്ചു കൊടുക്കാം, അതുകൊണ്ടാ.
അന്റെ വേഷം കെട്ടൊന്നും നമ്മളോട് നടപ്പില്ല. എവിടെയാടാ കിരീടം ചെങ്കോലും?
ഒന്നിക്ക് നമ്മുടെ കാശുതാ, അല്ലെങ്കിൽ നമുക്ക് സാധനം താ.
ഞാനൊരു സത്യം പറഞ്ഞോട്ടെ? സത്യം പറയാനും സമ്മതിക്കൂലേ? നിങ്ങൾ തന്ന കാശ് കൊട്ടാരത്തിലെ പൂജാരിക്ക് അഡ്വാൻസ് ആയിട്ട് ഞാൻ കൊടുത്തു. അത് കട്ടെടുക്കാൻ ഏൽപ്പിച്ചിരിക്ക. അപ്പൊ പത്ത് ദിവസത്തിലെ ഞാൻ തരാം. ആ,
ഇന്ന് മുതൽ പത്ത് ദിവസത്തിനകം, അതായത്
സെവൻ ഡേയ്സ്.
അയ്യോ,
അതിനകം തന്നില്ലെങ്കിൽ നിന്റെ തലച്ചോറ് ഞങ്ങൾ എടുക്കും.
ഇല്ലാത്തവർക്ക് ഞാൻ അതും കൊടുക്കും.
തമാശ പറയുന്നോടാ ദജ്ജാലേ.
കൃത്യസമയത്ത് കിരീടം ചെങ്കോലും തന്നില്ലെങ്കിൽ നിന്റെ കുടല് ഞങ്ങളെടുത്ത് പോട്ടിക്കറി വെച്ച് പട്ടിക്കിട്ട് കൊടുക്കും.
പിന്നെ നിർത്ത നിർത്ത.
ഉണ്ണികൃഷ്ണൻ നമ്പൂരി ഒന്ന് കാണണല്ലോ.
എന്തിനാ?
ഒരു ഗുണമുള്ള കാര്യത്തിനാ.
ഗുണമുള്ള കാര്യത്തിനാണെങ്കിൽ പറയാം. ചെമ്പൈ സംഗീതോത്സവത്തിന് പാടാൻ തഞ്ചാവൂർക്ക് പോയി.
അയ്യോ, പോവും പോവും. ഗവിളി ചലിച്ചപ്പോഴേ എനിക്കറിയാം ആളെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ആട്ടെ, എപ്പോഴാ മടക്കം?
അത് പറയാൻ പറ്റില്ല.
ആ എന്താ പറയാൻ പറ്റാത്തെ?
അത് അടിപൊളിയായിട്ട് അവിടെ പാടിക്കഴിഞ്ഞാൽ ഊട്ടി, കൊടൈക്കനാൽ, ബോംബെ, മൈസൂർ, ബാംഗ്ലൂർ, ചൈന, അങ്ങനെ പല സ്ഥലങ്ങളിലും പോയിന്നിരിക്കും. പിന്നെ അത്രയ്ക്ക് അത്യാവശ്യം നേരെ തഞ്ചാവൂർക്ക് കിട്ടോ. അവിടെ ഏകാംബര സ്വാമി ക്ഷേത്ര മണ്ഡപത്തിലാണ് കച്ചേരി.
മാത്താണ്ടം വണ്ടി തഞ്ചാവൂർക്ക് പോട്ടെ.
ആ,
എന്ത് പേരെന്നാ പറഞ്ഞേ?
വണ്ടി പോയി.
വണ്ടി പോയിന്നാ പേര്?
വണ്ടി പോയെന്ന്.
എന്റെ ഈശ്വര, ആ പോത്ത വണ്ടി കൊണ്ടുപോയില്ല.
അയ്യടാ.
നിക്കടാ അവിടെ.
ഓം ശ്രീ മാതൈ സ്വാഹ. ഓം ശ്രീ മഹാരാജ്ഞേ സ്വാഹ. ഓം ചിദഗ്നികുണ്ഡ സംഭൂതൈ സ്വാഹ. ഓം ദേവകാര സംഭവേ സ്വാഹ. ഓം ഉദ്ഭാന സഹസ്രാവേ സ്വാഹ. ഓം ചിദഗ്നികുണ്ഡ സ്വാഹ. ഓം ചിദഗ്നികുണ്ഡ സ്വാഹ. മന്ത്രം ചൊല്ലിയത് പിഴ തെറ്റിക്കണു, അങ്ങോട്ട് മാറി നിൽക്കുക.
നോമ
അദ്ദേഹം പറഞ്ഞത് കേട്ടില്ലേ? എണീറ്റ് പോവാ.
ഹൈ, അശ്രീകരെ ഇറങ്ങി പോവാ. യാഗത്തിന് ശേഷം കുടുംബത്തിൽ സകല ഐശ്വര്യങ്ങളും ഉണ്ടാകുമെന്നതിനാൽ ക്ഷുദ്രശക്തികൾ അതിനെ തടസ്സപ്പെടുത്താൻ ശ്രമിക്കും.
മൂസാക്കുട്ടി, ആറ്റുമ്മനെ അവിടെ കൊണ്ട് മേയാൻ വിട്.
കൊച്ചാപ്പ, അത് നോക്ക്.
ഇതെന്താ തീയും പോയും കാണുന്നുണ്ടല്ലേ? വീടിന്റെ മുമ്പിലാണ് അടുക്കള.
ചിലപ്പോ ഞമ്മള് വരുന്ന അറിഞ്ഞിട്ട് ബിരിയാണി വെക്കായിരിക്കും.
എന്നിട്ട് ബിരിയാണി ചെമ്പ് കാണില്ലല്ലോ.
നെയ്യിന്റെ മണമുണ്ട്.
ഓം ശ്രീ മാതൈ സ്വാഹ. ഓം ശ്രീ മഹാരാജ്ഞേ ഓം ചിദഗ്നികുണ്ഡ സംഭൂതൈ സ്വാഹ.
ഇങ്ങോട്ട് വന്നേ. ആടാ, ആട്, കോഴി, ആടൊക്കെ ഉണ്ട്. അങ്ങോട്ട് ചെല്ലാൻ.
ഓം ദേവകാര
അവിടെ കുറ്റിയടിക്ക്.
കറക്റ്റ്.
എന്ത്?
ഇത് തേക്കാണ്.
എന്തായി കാണിക്കണേ? മാറി നിൽക്ക്. അന്യജാതിക്കാരി കൊട്ടാരം കാലുകുത്താൻ പാടില്ല.
ഇവിടെ ഒരു പുണ്യകർമ്മം നടന്നുകൊണ്ടിരിക്കുക.
കോടതി വിധി പ്രകാരം ഞങ്ങളുടെ മാളത്താത്ത കിട്ടിയ സ്ഥലത്ത് കാലുകുത്താൻ ആരുടെ സമ്മതം ആവശ്യമില്ല.
അളന്ന് തിരിക്കാനായിട്ടാണ് ഞങ്ങൾ വന്നത്.
അളന്ന് മുറിക്കലും കുടിയേറലും ഒക്കെ യാഗം കഴിഞ്ഞിട്ട് മതി, അല്ലാതെ സമ്മതിക്കില്ല.
കോടതി ഉത്തരവാണ്, വെറുതെ തടസ്സം നിന്ന് അകത്ത് പോകണ്ട.
ഈ അളക്കടാ.
ഇവരെ പിടിച്ച് പുറത്താക്കടാ.
വേണ്ട ശ്രീകണ്ഠ, അവര് വിധി നടപ്പാക്കിക്കോട്ടെ.
വരിക.
നടന്നോ.
ബിരിയാണി റെഡിയായി നോക്കാം.
ഒന്ന് യൂറിൻ പാസ് ചെയ്തിട്ട് വരാം.
താനെന്തിനാ ഇവിടെ വന്നിങ്ങനെ പതുങ്ങിക്കണേ?
ഏ, ഒന്നുമില്ല.
ആ കാക്കാമാരെ കണ്ടപ്പോ താനെന്തിനാ ഓടിയത്?
ഓട് ഞാനോ?
ഉം, നോൻ കണ്ടു താനൊന്ന് ഞെട്ടിയതും പെട്ടെന്ന് മുങ്ങിയതും.
എന്നാ ഞാനെല്ലാം തുറന്നു പറയാം, പക്ഷെ ആരോടും പറയരുത്.
കാക്കാമാരിവിടെ. പറയ് പറയ് പറയ്, ആരോടും പറയില്ല. പറയ് പറയ്, കാണിച്ചിരട തെണ്ടി.
പരശോട്ടം വാക്കുതാ.
പറയ് പറയ്.
ഞാൻ സംഗീത കോളേജിൽ പഠിച്ചോണ്ടിരുന്ന കാലത്ത് ഫീസ് കൊടുക്കാൻ കാശില്ലാതെ വന്നു.
ആ ആ
എന്റെ ഗതികേട്, കുറച്ച് പൈസ മുസ്ലിങ്ങളുടെ കയ്യിൽ നിന്ന് ഞാൻ പലിശക്കെടുത്തു.
ആ
അതും ഇരുപത്തൊന്ന് ശതമാനത്തിന്.
ഓ,
ഫ്ലാറ്റ് റേറ്റ്. പരീക്ഷ പാസ്സായി. പക്ഷെ പണം പണം തിരിച്ചു കൊടുക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. ഇപ്പൊ അവരെന്നെ നേരി കണ്ട കൊന്നുകളയും.
അങ്ങനെയാണോ? ഇത് തോം ഇപ്പൊ തന്നെ അവരോട് പറഞ്ഞ് നിന്നെ ശരിയാക്കി തരാടാ തെണ്ടി. പേടിക്കണ്ട, നോമുണ്ട് കൂടെ.
എനിക്ക് തൃപ്തിയായി.
കരയാണ്ടിരിക്കുക. നിന്റെ അപ്പൻ വിശ്വസിച്ചു.
സ്വാമി, ആ പരശു നമ്പൂതിരി എവിടെയുണ്ട്?
അവിടെ എവിടെയെങ്കിലും കാണും.
ആ
നീ എങ്ങനെ ഇവിടെ വന്നു?
മതിലിയാടി. അല്ല, തഞ്ചാവൂര് പാടാൻ പോയാ നീ എങ്ങനെ ഇവിടെ വന്ന്? നിന്നെ കാണാണ്ട് ഞാൻ എവിടേക്കാ അലഞ്ഞെന്നറിയോ? നിന്റെ കൊച്ചാപ്പന്മാര് നിന്നെ അന്വേഷിച്ച് കിടപ്പുണ്ടെന്ന് കേട്ട്.
അയ്യോ,
കൊള്ളാം, നല്ല വേഷം. നിന്റെ അമ്മ വീട്ടുകാർ നിന്നെ അംഗീകരിച്ചോ?
അംഗീകരിച്ചു.
ആ ആ
ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയായിട്ട് ഒരബദ്ധത്തിൽ വന്ന് പെട്ടതാ ഇവിടെ, അതും പൂജാരിയായിട്ട്. പക്ഷെ ഇപ്പൊ തോന്നുന്നു പൂജ കഴിഞ്ഞാൽ ഇവിടുന്ന് തിരിച്ചു പോണ്ടാന്ന്.
എന്നാലും നിനക്ക് വിവരത്തിനൊരു കമ്പി അടിക്കായിരുന്നു.
വിവരമില്ലാത്ത തന്നെ കമ്പിക്കടിച്ചിട്ട് എന്ത് കാര്യം?
പോട്ടെ, മറുപടി ആയിട്ട് ഒരു മണിയോട്ടെങ്കിലും അയക്കായിരുന്നില്ല നിനക്ക്?
എന്തിന്?
ഇങ്ങോട്ട് വരാനുള്ള വണ്ടിക്കാശായിട്ടെങ്കിലും ഉപയോഗിക്കായിരുന്നില്ലേ? കോളേജ് അടച്ചു, കാന്റീനും പൂട്ടി. ഞാനിനി എന്താ ചെയ്യേണ്ടത്?
നീ എന്തെങ്കിലും ചെയ്യേ.
എന്നാ ഇവിടെ തന്നെ കൂടാല്ലേ? എനിക്കൊരു സഹായാവല്ലോ നീ.
ഏ, അതൊന്നും ശരിയാവൂല. ഞാൻ തന്നെ ഇവിടെ മുള്ളേലാ നിക്കണത്.
ആ മുള്ളെടുത്ത് കളയാനെങ്കിലും ഒരാള് വേണ്ടേ?
നീ പോയേ പോയേ പോ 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 പോ. നിർത്ത്.
എന്താ
അല്ല, നീ എന്തിനാ പരശുനമ്പൂരി അന്വേഷിച്ച് ഇവിടെ വന്ന്?
കൊട്ടാരത്തിലെ കിരീടവും ചെങ്കോലും തരാന്ന് പറഞ്ഞ് എന്റെ കാശ് വാങ്ങിച്ച്.
പരശുനമ്പൂതിരി നിന്റെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിച്ചോ?
ആ ആ ആ
ഇപ്പൊ പരശുനമ്പൂരി കാണണം അല്ലേ?
അതെ, ആ അത് തന്നെ എന്റെ ഉദ്ദേശം.
ഞാൻ പോയി വിളിച്ചോണ്ടിരാം. നീ ഇവിടെ തന്നെ നിക്കണേ. ഏ, നിങ്ങളുടെ അതിർത്തി ഇവിടെ വരെ വരും.
ശത്രുക്കളോടുള്ള സമീപനം എങ്ങനെയാവണം? ഏ ആ ക്ഷമ, സമാധാനം. പക്ഷെ അത് അവരെങ്ങനെ അറിയിക്കും? സമാധാനത്തിന്റെ വെള്ളക്കുടി കാണിക്കാം.
കൊച്ചാപ്പ, അവിടെ ഒരു പൂണൂലിട്ടവൻ നിന്ന് ചിറ്റിച്ചിട്ടുണ്ടല്ലോ.
എന്താടാ? എവിടാ?
ദേ ലബിടെ. കൊച്ചാപ്പ, അയാൾ എന്താണ് കാണിക്കണത്?
എടാ നമ്പൂതിരിമാരല്ലേ, കോണാൻ ഉടക്കണായിരിക്കും.
അയാൾ പിന്നെയും കാണിക്കണ ഏതാണ്ട് കളിയാക്കിയാണ്.
എന്നാ പിന്നെ ചോദിച്ചിട്ടുള്ള കാര്യം പറ.
എന്താണ്ടാ ഹിമാറ, അനക്കെ നമ്മളെ പിടിച്ചില്ലേ?
അവിടെ നിക്ക. നോ ഉപദ്രവകാരിയല്ല, ഒരു കാര്യം പറയാനുണ്ടായിരുന്നു മൊല്ലാക്ക.
മൊല്ലാക്ക നിന്റെ ബാപ്പ.
മുല്ലാക്കല്ല, ഇത് നമ്മുടെ കൊച്ചാപ്പ.
ആ കൊച്ചാപ്പയ്ക്ക് ആരെങ്കിലും കുറച്ച് കാശ് തരാനുണ്ടായിരുന്നോ?
കായ
വാഴക്കായല്ല, പണം പണം.
ഉറുപ്പിയേ.
അതെ, അഗസ്റ്റിൻ.
ആ ഒരു ഹംക്കുണ്ട്.
എന്നാൽ ആമിട്ട് നിങ്ങളെ കാണാണ്ട് അവിടെ പതുങ്ങി നിൽക്കണു. നോൻ കാണിച്ചു വരിക.
എന്താണ്ടാ ഇവൻ കോണാൻ തലയിലെ കെട്ടണ?
ഫാഷനായിരിക്കും.
ആ
ഇവിടെ നിന്നോളൂ, നോൻ വിളിച്ചോളരാ.
ഓ
നീയോ?
എടാ നിക്കണോ? എടാ നിക്കാൻ.
എങ്ങനെ ഇവിടെ വന്നു?
എടാ
ഒടുക്കത്തെ വാതിൽ അകത്തേക്ക് കയറാനും പറ്റില്ല. സലീമേ, ഈ അർക്കവാ എടുത്തിട്ട് ഉളിച്ചകത്ത് കയറാ.
എഞ്ചിൻ ഞാൻ ചരിഞ്ഞു കയറ്.
ചരിഞ്ഞ ആ അല്ലോ, കേറാൻ പറ്റില്ല.
കൊച്ചാപ്പ എന്തിനാണ് ഈ മുള എടുത്തത്?
ഒരു രസത്തിലടാ.
മുള കള കൊച്ചാപ്പ.
അല്ലോ, കാറി പോയി. മോനെ മോനെ അവസ്ഥ മോനെ കാശ് വേണ്ടടാ. വാ, ഈ അറാമ്പ്രതൻ അവിടെ പോയി.
അറിയാൻ പറഞ്ഞ പോണേ.
പിന്നെ നിക്കണ റാമ്പ്രത നമ്മളെ വട്ടം. അല്ലോ, ഇനിയിപ്പോ എങ്ങനെ പുറത്തേക്ക് ഇറങ്ങാ? ആ ഒരു മിനിറ്റ്, ഞാനൊരു ബുദ്ധി കാണിച്ചു തരാം.
ഓ എഞ്ചിൻ ഞാന്.
ചരിഞ്ഞ്
അയ്യോ കൊച്ചപ്പ.
ആരാത്? ഏ ആ
എന്റെ കർത്താവേ.
വേണ്ട. തോന്നിയതാവും. ഉം.